എന്റെ ഈ ഈ ഈ.
പിന്നെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നത്. അത് ഈ മാനുണ്ടെന്ന് തെളിയിക്കുന്ന അറി മനസ്സിലായോ? നിനക്ക് നാണവും മാനവും ലജ്ജയും ഒക്കെ ഉണ്ടെന്ന് തെളിയിക്ക്. നീ എന്ത് ജോലിക്കാണ് പോകുന്നതെന്ന് തെളിയിക്ക്. നീ പറയുന്ന രോഗികളുടെ കഫം മാന്തിയെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള പണം ഇതുപോലുള്ള ആളുകളെ വെച്ചിട്ട് അയ്യയ്യയ്യയ്യ. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. പ്രമുഖ സ്പാരിറ്റി ചക്രവർത്തി വയനാട്ടിൽ അദ്ദേഹത്തിന്റെ ബിനാമിയായിട്ടുള്ള സിറാജ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്പായുമായി ബന്ധപ്പെട്ട് ഞാനിട്ട വീഡിയോക്കൊരു മറുപടിയുമായിട്ട് വന്നിട്ടുണ്ട്. അദ്ദേഹം ഭയങ്കര എന്താ പറയുക പാനിക്കായിട്ടാണ് റിയാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ ഇങ്ങനെ എന്റെ തന്തക്കും തള്ളക്കൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ഭയങ്കര ദേഷ്യത്തിലാണ് മൂപ്പരുള്ളത്. എന്തായാലും മൂപ്പർക്ക് എന്താ പറയാനുള്ളത് നമുക്ക് കേട്ടോ.
ഇന്ന് mirror kerala യിൽ വന്നിട്ടുള്ളത് എന്റെയും ഫിറോസ് കുന്നംപറമ്പിലിന്റെയും ഫോട്ടോ വെച്ച്, അത് ഫിറോസ് കുന്നംപറമ്പിലിന്റെയും എന്റെയുമാണ് ആ വയനാട്ടിലെ റിസോർട്ടോ അല്ലെങ്കിൽ സ്പാ എന്നുള്ള രൂപത്തിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ട് അവനൊരു വീഡിയോ പുറത്തിറക്കി.
ആ ആ ആ ഫിറോസ് കുന്നംപറമ്പിലെ കൂട്ടിപ്പിടിച്ച് കഴിച്ചില്ല പരിപാടി. എന്റെ പൊന്നാരിന്റെ കുട്ടി അല്ല എന്റെ മോനെ, ഫിറോസ് കുന്നംപറമ്പിലാണെന്നൊന്നും ആരും പറഞ്ഞില്ല കേട്ടോ. ഫിറോസ് കുന്നംപറമ്പിന്റെ ഫോട്ടോ വെച്ചിട്ട് വെച്ചെന്ന് വിചാരിച്ചിട്ട് ഫിറോസ് കുന്നംപറമ്പിന്റെ ആവുകയും ചെയ്യില്ല.
ഒരു കാര്യം ഞാൻ കൃത്യമായി പറയുന്നു, ആ കവർ ഫോട്ടോയിൽ ഫിറോസ് കുന്നംപറമ്പിലിന്റെ കൂടെ നിൽക്കുന്ന അഡ്വക്കേറ്റ് shameer kunnamangalam എന്ന് പറയുന്ന എനിക്ക് ആ സ്പായുമായോ ആ റിസോർട്ടുമായോ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലും ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ നടത്തിയിട്ടില്ല. ആ സ്പാ സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയാണെന്ന് എനിക്കറിയില്ല. ആ സ്പാ എന്ത് പ്രവർത്തനങ്ങൾക്കാണ് ഉപകാ പിന്നെ ഉപയോഗപ്പെടുത്തുന്നത് എനിക്കറിയില്ല. ആ സ്പായുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ആരാന്ന് എനിക്കറിയില്ല. ആ സ്പാ ആരുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത് എന്ന് പോലും എനിക്കറിയില്ല.
കേട്ടില്ലേ? ആ സ്പാ എവിടെയാണെന്ന് അറിയില്ല, അത് ആരാ നടത്തുന്നതെന്ന് അറിയില്ല, അതിനെ കുറിച്ചിട്ട് ഒരു ഒന്നും ഒരു മണ്ണും ചാണകവും പോലെ നമ്മളെ പാവം വക്കീൽ അറിയില്ല. എന്നിട്ട് ആരാ ഇയാളെ കുറിച്ചിട്ട് ഇങ്ങനെ അപവാദം പറയുന്നത്? അങ്ങനെ അപവാദമൊക്കെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിലുണ്ടല്ലോ ഓനാ ഇന്നും കൂടെ ഏൽപ്പിച്ചെന്നാലേ ആ അപവാദം പറയുന്ന ആൾക്കാരെ ഞാൻ ശരിയാക്കി കൊടുക്കാം.
ഞാൻ എന്റെ കൂടെയുള്ള സിറാജിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളേതായിട്ടുള്ള അയാൾ സിറാജ് ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ കാര്യം പന്തലുമായിട്ടുള്ള കാര്യങ്ങളാ, അത് നിങ്ങൾ നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ പോകണം, നിങ്ങൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകണം എന്ന് പറഞ്ഞ് അവർ അവരുടെ രീതിയിൽ പോകുന്നു.
ആ മൂപ്പര് പറഞ്ഞ് ചാരിറ്റിന്ന് ഇപ്പൊ വല്ലാണ്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് കാലമൊന്നും ഇതാക്കാൻ പറ്റില്ല, അപ്പൊ നിങ്ങൾ നിങ്ങളതായിട്ടുള്ള രീതിയിൽ പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് വക്കീലാണ് പറഞ്ഞയച്ചത്. അല്ലേ?
ഉള്ള സമയത്ത് പെരുവയിലെ പന്തലും അതിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നു. വയനാട്ടിലെ ഏതോ ഹോം സ്റ്റേയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുമായി കാര്യസ്ഥ പണിയോ നോക്കി നടത്താനുള്ള പരിപാടികളുമായി പോകുന്നു. അത് അവരുടെ ഉപജീവന മാർഗമാ സലീലെ, അവരുടെ ഉപജീവന മാർഗമായിരിക്കും. എനിക്കറിയില്ല അവരെവിടെയാണ് പ്രവർത്തനം നടത്തുന്നത്, അവരെവിടെയാണ് ഹോം സ്റ്റേ നടത്തുന്നത്, അവരെവിടെയാണ് ഇതിന്റെ കാര്യങ്ങൾ നടത്തുന്നത്, കൃത്യമായ സർക്കാർ രേഖയോടെ നടത്തുന്നു എന്നാണ് ഞാൻ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അവർ നടത്തിക്കോട്ടെ, അവരുടെ ഉപജീവന മാർഗമല്ലേ, അവരുടെ ഉപജീവന മാർഗമല്ലേ, അവരുടെ പണമുണ്ടാക്കാനുള്ള അല്ലെങ്കിൽ അവർ ജീവിതത്തിലേക്ക് ജീവിതം കൊണ്ടുപോകാനുള്ള ഒരു തീരുമാനമായിട്ട് പോയാൽ ഞാൻ എന്തിനാണ് ഞാൻ ഇടപെടുന്നത്? എന്റെ ആളുകളായിട്ട് എങ്ങനെയാണ് അവർ മാറുന്നത്? അവർ ഉപജീവന മാർഗവുമായി പോവട്ടെ, അവരുടെ പ്രവർത്തനങ്ങൾ മാറട്ടെ.
അവര് വയനാട്ടിലാണ് സ്പാ നടത്തുന്നതെന്ന് അറിയാം. പിന്നെ അതുപോലെ തന്നെ സിറാജ് കാര്യസ്ഥനാണെന്ന് പറയുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടെ എല്ലാ പേപ്പറുകളും സർക്കാരിന്റെ എല്ലാ പേപ്പറുകളും ഉണ്ട്. പിന്നെ അവരുടെ ഉപജീവന മാർഗ്ഗമല്ലേ, അവരുടെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടെത്തിയ മാർഗ്ഗമല്ലേ, അവർ ചെയ്തോട്ടെ എന്നൊക്കെ പറയും. ചെയ്തോട്ടെ, അതിനാർക്കും കുഴപ്പം, പണം ഉണ്ടാക്കട്ടെ, ചെയ്തോട്ടെ, അതൊക്കെ തന്നെ പറയും. ചെയ്യുന്നുണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് അവർ ചെയ്യണ്ടെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞു അവർ ചെയ്യണ്ടെന്ന്? അവർ ചെയ്യട്ടെ.
പക്ഷെ ഇതൊക്കെ വക്കീലിനറിയാം, പക്ഷെ ഒന്നും വക്കീലിനറിയില്ല. വക്കീൽ പിന്നെയും പറയണം വക്കീലിന് എവിടാന്ന് അറിയില്ല, എന്താണെന്ന് അറിയില്ല, ഏതാണെന്ന് അറിയില്ല, പക്ഷെ എല്ലാം വക്കീലിനെ അറിയും ചെയ്യാം. ഉം വല്ലാത്തൊരു അറിവിന്റെ നിറകുടം തന്നെ കേട്ടോ വക്കീലെ.
ഒരു നൂറ് ശതമാനം ഞാൻ കൃത്യമായി പറയുന്നു സലീലെ, നിനക്കെതിരെയുള്ള നിയമ നടപടികൾ നാളെ അതിന്റെ കൃത്യമായ രീതിയിൽ ആർക്ക് വേണ്ടിയാണോ നീ അതിൽ ആരെ ഉദ്ദേശിച്ചാണോ ഇട്ടത്? എന്നെ നീ വ്യാജമായി ജനങ്ങൾക്ക് മുമ്പിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രൂപത്തിൽ വീഡിയോ ഇറക്കി പ്രചരിപ്പിച്ചത് വ്യക്തിപരമായി എന്റെ മാനത്തിനും എന്റെ ഇമേജിനും എന്റെ സാമൂഹ്യ പ്രതിബദ്ധതയ്ക്കും എന്റെ കുടുംബത്തിന്റെ മുമ്പിലും എന്നെ സ്നേഹിക്കുന്നവരുടെ മനസ്സിലും അത് വേദന ഉണ്ടാക്കിയിട്ടുണ്ട്. എന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരൊക്കെ കുടുംബം പുലർത്തി കുടുംബ ജീവിതത്തിന്റെ കൂടെ നടക്കുന്ന ആളുകളാണ്. നല്ല നിലയ്ക്ക് മാനവും മര്യാദയായി നടക്കുന്ന ആളുകളാണ്. അവർക്ക് വലിയ തരത്തിലേക്കുള്ള പ്രയാസം അത് കൃത്യമായിട്ട് ഉണ്ടായിട്ടുണ്ട്. കൃത്യമായ നിയമ നടപടികൾ നാളെ തന്നെ ആ വിഷയത്തിൽ കൃത്യമായി എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്.
ആ ആ ഈ പറയുന്ന സിറാജ് അവരെ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് സ്പാ നടത്തുന്നു എന്ന് വക്കീൽ സമ്മതിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. അവർ ഉപജീവന മാർഗത്തിന് വേണ്ടി ചെയ്യുന്നില്ല, അവർ പണം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നില്ല, അവർ ചെയ്തോട്ടെ, അവർ ചെയ്തോട്ടെ. പക്ഷെ എന്തിനാണ് എനിക്കെതിരെ നിയമ നടപടി? അവർ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് സ്പാ നടത്തുന്നതിന് ഞാൻ എന്ത് വച്ചു? ഏഹ് എനിക്കെതിരെ നിയമ നടപടി എടുക്കാനുള്ള കാരണം എന്താണ്? എനിക്കത് മനസ്സിലായില്ല. ഏഹ് അപ്പൊ അവർ ഉപജീവന മാർഗം നടത്തുന്ന വക്കീലിന് ഇഷ്ടല്ലേ? ഏഹ് ഇയാൾ ഈ ചങ്ങായി എന്താ ഉദ്ദേശിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവില്ല. ഏഹ് അപ്പൊ ഇവര് നിയമ ഈ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ട് സ്പാ നടത്തുന്നത് തെറ്റാണെന്നാണ് പറയുന്നത്. അത് പറയുന്ന സമയത്ത് നിങ്ങൾക്ക് നാണക്കേട് ഉണ്ടാവുന്നുണ്ടെങ്കിൽ അത്രയും വൃത്തികെട്ട ഒരു പരിപാടിയാണ് ഇവർ നടത്തുന്നതെന്നല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ ഉദ്ദേശം എങ്ങോട്ടാ പോണത്? ഞാനൊന്നും മോശമായിട്ടൊന്നും പറഞ്ഞില്ല, അവർ സ്പാ നടത്തുന്നുണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതിന് ഇന്നിങ്ങനെ ഇതാക്കിയിട്ട് നിയമ നടപടി എടുത്തിട്ട് കാര്യമുണ്ട്. എനിക്കാണെങ്കിൽ പേടിയായിട്ട് വയ്യാണ്.
എന്റെ കൂടെയുള്ള ആളുകൾ ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്താൽ, അല്ലെങ്കിൽ എന്റെ അറിയുന്ന ആളുകൾ, എന്നെ ആയിരക്കണക്കിന് ആളുകൾ ഫോട്ടോ എടുക്കാറുണ്ട് സലീലെ, ആയിരക്കണക്കിന് ആളുകൾ എന്റെ കൂടെ വീഡിയോ എടുക്കാറുണ്ട്, എന്റെ കൂടെ ഒരുപാട് ആളുകൾ റീൽസ് ചെയ്യാറുണ്ട് അല്ലേ? അവരൊക്കെ നാളെ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിൽ പിന്നെ മോശകരമായിട്ടുള്ള ആളുകൾക്ക് വന്നാൽ ഏതെങ്കിലും ഇടപാടിൽ കേസിൽ പിടിക്കപ്പെട്ട ഞാനാണോ കാരണക്കാർ സലീലെ?
അവര് തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? ഓല് ഒരു പറഞ്ഞ ഒരു സ്പാ നടത്തി ഓലെ ഉപജീവന മാർഗത്തിന് പണം ഉണ്ടാക്കാൻ വേണ്ടി ഓല് ചെയ്തോട്ടെ, അവർക്ക് കുടുംബം പോറ്റണ്ടേ? ഏഹ് അതിനിങ്ങനെ തെറ്റാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറയുന്ന സമയത്ത് ഓൽക്കൊരു വിഷമാവില്ലേ? എന്താണ് നിങ്ങൾ അല്ല പിന്നെ ആ പിന്നെ ഈ സിറാജ് എന്ന് പറയുന്നത് അങ്ങനെ ഏതോ ഒരാളാണോ? വഴി കൂടെ പോകുന്ന നിങ്ങളും കൂടെ സെൽഫി എടുത്ത അങ്ങനെയുള്ള ഒരാളാണോ? ആണോ?
ഉള്ളത് സിറാജ് പെരുവയിൽ എന്നുമായി ബന്ധപ്പെട്ട് ആ വീഡിയോ സ്പാ നടത്തുന്നത് സിറാജ് പെരുവയിലാണ് എന്നാണ്, അല്ലെങ്കിൽ സിറാജുമായി ബന്ധപ്പെട്ട ആളുകൾ. സിറാജിന്റെ കൂടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞാനുമായി ചാരിറ്റി പ്രവർത്തനങ്ങളുമായി എന്റെ കൂടെ ഇല്ല. ഒരുപാട് കൂടെ നടന്ന ഒരാളാ, തുടക്കം തുടക്കം മുതൽ എന്റെ കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന ആളാ. കഴിഞ്ഞ ഒരു വർഷമായി അദ്ദേഹം എന്റെ പ്രവർത്തനങ്ങളിലില്ല.
ആ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ സിറാജ് നിങ്ങൾ വേണ്ടപ്പെട്ട ഒരാളാണ്. ഈ പറഞ്ഞ മാതിരി നിങ്ങൾ ഒരുമിച്ച് ഉണ്ടും ഉറങ്ങിയും പടുത്തും പെടുത്തും ഒക്കെ ജീവിച്ച ആളുകളാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വർഷമായിട്ട് സിറാജ് എവിടാണെന്ന് പോലും ഇദ്ദേഹത്തിന് അറിയില്ല. വയനാട്ടിൽ എന്താ ചെയ്യുന്നതെന്ന് അറിയില്ല. പക്ഷെ അറിയും ചെയ്യും. ഏഹ് അറിയില്ല, അറിയും, അറിയില്ല. എന്തോ ഒരു പ്രത്യേക തരം ഒരു ഇതാണ് മ്ലാനത, മ്ലേച്ഛത, മ്ലേച്ഛതയുടെ നമ്മളെ നികുഞ്ചമാണ് നമ്മളെ വക്കീൽ എന്ന് പറയുന്നത്. മൂപ്പർക്ക് എല്ലാം അറിയും, പക്ഷെ മൂപ്പർക്കൊന്നും അറിയില്ല. ഏഹ് മൂപ്പർക്ക് ഈ പറഞ്ഞ പോലെ മൂപ്പര് നിയമ നടപടിക്ക് പോവാണ് പോലും, നിയമ നടപടി. ഉം
ഞാനായിട്ട് പറഞ്ഞതാ, നിങ്ങളായിട്ട് നിങ്ങളുടെ കാര്യങ്ങളുമായിട്ട് നിങ്ങൾ പോയിക്കോ. ഞാൻ ഏതായാലും എന്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയി, ഇങ്ങനെ പൊതുസമൂഹത്തിന് വേണ്ടി ഓടി നടക്കുന്ന ആളായി പോയി. എനിക്ക് ജീവിതത്തിൽ സാമ്പത്തികമായി സമ്പാദിക്കാൻ എനിക്ക് കഴിയില്ല.
ആ അപ്പൊ അവരെ വക്കീൽ തന്നെ പറഞ്ഞയച്ചാണ്. എന്തിന് വക്കീലിനെ സമ്പാദിക്കാൻ കഴിയില്ല, അപ്പൊ സമ്പാദിക്കാൻ വേണ്ടി പറഞ്ഞയച്ചാണ്. ഏഹ് ഒരു പെട്ടി നിറച്ചും പൈസയും കൊണ്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ട് വിട്ടതാണെന്ന് തോന്നുന്നു കുണ്ടൻ കുട്ടൻ വക്കീൽ. അതന്നെ.
കഴിഞ്ഞ ഇതിൽ നിന്റെ വീട്ടിലേക്ക് വന്ന രണ്ടാം പ്രതി എന്ന് പറയുന്ന സിറാജിനെതിരെ, മൂന്നാം പ്രതി എന്ന് പറയുന്ന നുഹൈമാൻ പെരുമണ്ണക്കെതിരെ നീ വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചു. നിന്റെ മനസ്സിലെ ഞങ്ങളോടുള്ള പക, നിന്റെ മനസ്സിലെ ഞങ്ങളോടുള്ള അണയാത്ത തീ ഞങ്ങളെ എങ്ങനെയെങ്കിലും മോശമാക്കണം.
സിറാജ് വയനാട്ടിൽ സ്പാ നടത്തുന്നുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. അത് നിങ്ങൾ തന്നെ സമ്മതിക്കുകയും ചെയ്തു. നിങ്ങൾ തന്നെ സമ്മതിച്ചിട്ടുള്ള കാര്യം നിഷേധിച്ചിട്ടില്ല. അവർ വരുമാനത്തിന് വേണ്ടിയിട്ട് അവർ നടത്തിക്കോട്ടെ എന്ന് നിങ്ങൾ പറയുന്നു. ഇപ്പൊ പറയുന്നു ഞാൻ വ്യാജമായിട്ട് ഇതാക്കുന്നു. പിന്നെ പറഞ്ഞു അവർ നിങ്ങളെ കൂടെ ഇല്ല എന്ന് പറയുന്നു. ഇപ്പൊ ഞങ്ങളെ മോശമാക്കാൻ ഞങ്ങൾ ഒരുമിച്ച്, ഞങ്ങൾ അപ്പൊ നിങ്ങളൊക്കെ ഒരുമിച്ചാണ്. ഏഹ് ഇത് പറയുന്നത് നിങ്ങൾ പറഞ്ഞ ഇതൊക്കെ ഉപജീവന മാർഗ്ഗമാണെന്ന് പറയുന്നു. പിന്നെ അത് അതിനെക്കുറിച്ച് പറയുന്നത് എങ്ങനെ മോശമാവുന്നത്? അവർ ഈ പറയുന്ന ഈ സർക്കാരിന്റെ എല്ലാ പേപ്പറോട് കൂടിയിട്ട് നടത്തുന്ന നിയമവിധേയമായിട്ട് നടത്തുന്ന ഒരു സ്ഥാപനം, അതന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതാർക്കും നടത്താം. ഏഹ് അപ്പൊ അതിനൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇതാണ് പ്രശ്നം. ഇത് ഒന്നുകിൽ അങ്ങോട്ട് ചാടുക, അല്ലെങ്കിൽ ഇങ്ങോട്ട് ചാടുക. ഏഹ് ഇത് രണ്ടല്ല, ഇത് ഇല്ലെങ്കിൽ നടക്കെങ്കിലും നിൽക്കെങ്കിലും ചെയ്യും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വല്ലാത്തൊരു ചാട്ടം ചാടുന്ന സമയത്ത് പ്രശ്നമാണ്, കവ കീറിപ്പോകും.
നിന്റെ മീശക്ക് മുകളിൽ, നീ നിന്റെ ചുണ്ടിന് മുകളിൽ മീശയുണ്ടെങ്കിൽ, നീ താടി വെച്ച് നടക്കുന്നുണ്ടെങ്കിൽ, അത് ആൺകുട്ടിയുടെ താടിയാണെങ്കിൽ,
അപ്പൊ ഈ താടി മീശയൊക്കെ പഠിച്ചു നടക്കുന്നത് ആണല്ലാത്തതുകൊണ്ടാണ്, ആണല്ല എന്നുള്ളത് നിനക്ക് തന്നെ ഒരു ബോധ്യം ഉള്ളതുകൊണ്ടാണെന്നുള്ളത് നീ സമ്മതിച്ചു. ഉം വളരെ നല്ലത്, തിരിച്ചറിവ് നല്ലതാ.
നിനക്ക് നീ ഒരു ആണാണെങ്കിൽ നിന്റെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടി അല്ലെങ്കിൽ സലീലെ, നീ പറഞ്ഞ ആരോപണങ്ങൾ തെളിയിക്കാൻ ഞാൻ നിന്നെ വെല്ലുവിളിക്കുകയാണ്. നീ ഞാൻ ആ സ്പായിലോ ഞാൻ ആ റിസോർട്ടിലോ ഞാൻ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരു ഇടപാട് നടത്തിയെന്നോ അതിന്റെ ഏതെങ്കിലും പേപ്പറുകൾ എന്റെ പേരിലാണെന്നോ ഞാൻ അവിടെ ഏതെങ്കിലും സമയത്ത് വന്നു എന്നോ ഞാൻ ആ റിസോർട്ടിൽ ഏതെങ്കിലും തവണ എന്തെങ്കിലും സുഖ സൗകര്യത്തിന് വന്നു എന്നോ താമസിച്ചു എന്നോ ഞാനുമായി ബന്ധപ്പെട്ട ആരെങ്കിലും അവിടെ താമസിച്ചോ അല്ലെങ്കിൽ മോശകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയെന്നോ സലീൽ തെളിയിച്ചാൽ സലീൽ ആൺകുട്ടിയാണ്, കാസിമിന്റെ മകനാണ് എന്ന് പറയാൻ ഞാൻ നിന്നെ നീ പറയുന്ന പണി ചെയ്യാൻ, നീ പറയുന്ന എന്ത് പണി ചെയ്യാനും ഞാൻ കൃത്യമായി മുന്നോട്ട് വരുമെന്ന് നിന്നോട് പറയാൻ ആഗ്രഹിക്കുക.
നീ ഇപ്പോ ഞെളിഞ്ഞിരുന്ന് കണ്ട് വലിയ ചില ചിലക്കണ ഒരു ഇന്നോവ കാർ ഉണ്ടല്ലോ, ആ കാറ് എന്റേതാണെന്ന് പോലും തെളിയിക്കാൻ എന്നെ കൊണ്ട് കഴിയൂലോ. കാരണം ആ കാർ ഇരിക്കുന്നത് സിറാജിന്റെ പേരിലാണ്. ഏത് സിറാജിന്റെ പേരിൽ? വയനാട്ടിലെ സ്പാ നടത്തുന്ന, മസാജ് സെന്റർ നടത്തുന്ന സിറാജിന്റെ പേരിലാണ് അതുള്ളത്. ഏഹ് അപ്പോ അങ്ങനെയുള്ള ഈ ഓൻ വേറൊരാളെ പേരിൽ നടത്തുന്ന സ്പാ എന്റെ സ്പാ ആണെന്ന് തെളിയിക്കാൻ എന്നെ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ അത് എന്നെ കൊണ്ടത് സാധിക്കുമോ? ഏഹ് ഞാൻ അങ്ങനെ പറഞ്ഞിനോ? അല്ല, ഈ ഒരു വെല്ലുവിളിന്റെ ഉദ്ദേശം എന്താ? ഈ ഇങ്ങനെ ഒരു വെല്ലുവിളി വിളിച്ചാൽ ഈ കഴിച്ചിലാവും എന്നൊക്കെ തോന്നുന്നുണ്ട്. ഞാൻ എന്താ പറഞ്ഞത് നനക്കെന്നെ അറിയാലോ. ഞാൻ എന്താ പറഞ്ഞേ? അത് ഈ എന്നെ പറഞ്ഞാളാ, എന്റെ തൊള്ളോണ്ട് പറഞ്ഞാളാ, ആൾക്കാർ കേൾക്കട്ടെ.
സലീൽ പോലും ആ വീഡിയോയിൽ പറഞ്ഞിട്ടില്ല ഷമീറിന്റെ സ്പൈ ആണെന്ന്. സലീൽ വീഡിയോ ചെയ്ത് വളരെ കൃത്യമായി തന്നെ ഫിറോസ് ലൈവിൽ വന്നിട്ട് പറഞ്ഞത് ഷമീറിന്റെ സ്പായുമായി ബന്ധപ്പെട്ട് സലീൽ എവിടെയെങ്കിലും പറഞ്ഞോ ഷമീറിന്റെ സ്പാ ആണെന്ന്? ഷമീറിന്റെ കൂടെയുള്ള ആളുകൾ ഇതിന് നേതൃത്വം കൊടുക്കുന്നു എന്നാ സലീൽ പറഞ്ഞത്. എന്നിലേക്ക് ടാർഗറ്റ് ചെയ്യാൻ സലീൽ പറയാത്ത കാര്യം എന്തിനാ ഫിറോസെ നമ്മൾ തമ്മിൽ പറയുന്നത്? സലീൽ പറയാത്ത കാര്യം സലീൽ പറഞ്ഞത് ഷമീർ കുന്നമംഗലത്തിന്റെ ആളുകൾക്ക് കൂടെ ഉണ്ടായിരുന്നവർക്ക് സ്പായുമായി ബന്ധമുണ്ട്, ബിനാമി ഇടപാടാണ് എന്നാണ്.
ഞാൻ എന്താണ് പറഞ്ഞത്, ഞാൻ എന്താണ് ജനങ്ങൾക്ക് കാണിച്ചു കൊടുത്തത് എന്ന് ബോധ്യമാവാഞ്ഞിട്ടല്ല, അത് നല്ല രീതിയിൽ എഫക്ട് ചെയ്തിട്ടുണ്ട്.
കാരണം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ട് നിന്റേതല്ലാത്ത രീതിയിലാക്കാൻ വേണ്ടിയിട്ട്, കാരണം ഒരു കൊല്ലം മുന്നേ ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരൊക്കെ ഈ അണികളെ പുറത്താക്കുന്ന മാതിരി ഒരു കൊല്ലം മുന്നേ നീ പുറത്താക്കി സിറാജിനെ, ഒഴിവാക്കി, നിന്റെ കൂടെ ഇല്ല, നീ പറഞ്ഞു വിട്ടു. ആ അതേ സിറാജിന്റെ പേരിൽ ഇപ്പോഴും ഇന്നോവ നിന്റെ അടുത്ത് കിടക്കുന്നു. ഏഹ് എന്നിട്ട് നിനക്കറിയില്ല ഓനൊരു കൊല്ലമായിട്ട് എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കണമെന്നൊന്നും അറിയില്ല. വല്ലാത്തൊരു സംഭവം തന്നെ.
ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള സന്തോഷങ്ങൾ പങ്കുവെക്കണ്ടല്ലേ? പങ്കുവെക്കണ്ടേ? ഞങ്ങൾക്ക് റീൽസ് ചെയ്തൂടെ? ഞങ്ങൾക്ക് യാത്ര പോകുമ്പോൾ വണ്ടിയിൽ ഡ്രൈവ് ചെയ്യുന്ന ഒരു വീഡിയോ പങ്കുവെക്കാൻ ഞങ്ങൾക്ക് ഈ ജനാധിപത്യ രാജ്യത്ത് അവകാശമില്ലേ? ഞങ്ങൾക്ക് ഷോർട്സ് ഇട്ട് നടന്നൂടെ? ഞങ്ങൾക്ക് ഞങ്ങളുടേതായിട്ടുള്ള ആനന്ദങ്ങൾ അല്ലെങ്കിൽ ആ നൃത്തങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള സന്തോഷങ്ങൾ ഞങ്ങൾക്ക് എടുത്തൂടെ?
പിന്നെന്താ, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സ്പാ നടത്താനും ഈ ജനാധിപത്യ രാജ്യത്ത് അവകാശമുണ്ട്. നിങ്ങൾക്ക് മസാജ് ചെയ്യാം, നിങ്ങൾക്ക് മസാജ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിനക്കും പോയിട്ട് തെറാപ്പിസ്റ്റ് ആയിട്ട് ജോലിക്ക് കയറാം. അതിനൊക്കെ ഈ രാജ്യത്തെ നിയമവ്യവസ്ഥ അംഗീകരിക്കുന്നുണ്ട്. ഇവരൊക്കെ ഇങ്ങനെ കിടന്നിട്ട് ചൂടാവണ എന്തിനാ? ഈ എന്തിനാ ഇങ്ങനെ പ്രഷർ കൂട്ടണേ? ഈ എന്തിനാ ഇങ്ങനെ വെല്ലുവിളിക്കണേ? ഈ എന്തിനാ എന്റെ തന്തയ്ക്ക് ഇങ്ങനെ വിളിക്കണേ? പിന്നെ അതുപോലെ തന്നെ സിറാജ് കഴിഞ്ഞ വീഡിയോയില് അവിടെ വന്നിട്ട് പറഞ്ഞിട്ടുണ്ട് മറ്റൊരാളുടെ സ്പായിൽ അവൻ ജോലിക്കാരനായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ് എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവൻ കുറെ ലക്ഷങ്ങൾ അതിൽ ലോണൊക്കെ എടുത്തിട്ട് ഇൻവെസ്റ്റ് ചെയ്തെന്ന് പറയുന്നത്. അപ്പോൾ ഈ രണ്ടിൽ ഏതാണ് നമ്മൾ വിശ്വസിക്കേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ പല ആളുകൾക്കുണ്ടാവും. ആ ഒരു കൺഫ്യൂഷൻ ഞാൻ തീർത്തുതരാം. സിറാജ് തന്നെ പറയുന്ന ഒരു വീഡിയോ, ഈ സ്പാ നടത്തുന്ന സ്പാ സിറാജിന്റെ ആണെന്ന് സിറാജ് തന്നെ പറഞ്ഞ പ്രശ്നം തീർന്നല്ലോ നിങ്ങൾക്ക്. ആ പറയുന്ന ഒരു വീഡിയോ കൂടെ ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക ഇവരൊക്കെ ഈ കളിക്കുന്ന നാടകം, ഈ നാടകം എന്താണെന്നുള്ളത് ജനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കണമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ സിറാജ് തന്നെ പറയും ആ സ്പാ ആരുടേതാണ്, എന്താണ്, ഏതാണ് എന്നൊക്കെ ഉള്ളത്.
സാധനമൊക്കെ എടുത്ത് ഇട്ടോളണ്ടേ, ഞാൻ നിങ്ങക്ക് കൂട്ടും, സാധനം കൂട്ടും, കളിക്കാൻ പോകും.
നിന്നോ നിന്നോട് ആര് പറഞ്ഞിട്ട് ഇങ്ങോട്ട് കയറിയേ?
ഞാൻ പറയണ്ടേ, ഞാൻ പറയണ്ടേ?
ഇയാൾ പറഞ്ഞു, നീ ഇതിന്റെ പാർട്ട്ണറാ?
അതെ അതെ, എന്റെ പാർട്ണർ, നിന്റെ
എന്ത് പാർട്ട്ണർ? എന്ത് പാർട്ട്ണറാ? എന്ത് പാർട്ട്ണറാ? എന്ത് നിങ്ങളെ പാർട്ട്ണർ എന്റെ സ്പാലല്ല, എന്റെ ഭർത്താവിന്റെ സ്പാ ഇത്.
എന്നോട് ഇറങ്ങി പോകാൻ പറയാൻ എനിക്കാരാ? എനിക്കാരുണ്ട് ഇവിടെ? എനിക്ക് എന്താ അറിയാനുള്ള?
നിനക്ക് എന്താ അധികാരം? നിന്റെ പേരിലാണ് ഈ ലൈസൻസ്, നിന്റെ പേരിലാണ് ഈ അഗ്രിമെന്റ്. നീ ഇപ്പൊ ഇറങ്ങിക്കോ, ഇപ്പൊ ഇറങ്ങിക്കോണം.
എന്റെ സ്ഥാപനം
നടക്കൂല. പോലീസ് പറ്റും, പോലീസ് പറ്റും, പോലീസ് പറ്റും.
എനിക്ക് ഒരു ഇതുമില്ല.
ഇപ്പൊ ഇറങ്ങിക്കോണം താൻ. താൻ ഇപ്പൊ ഇറങ്ങിക്കോണം ഇവിടുന്ന്. ഇപ്പൊ ഞാൻ- ഇപ്പൊ പോട്ട്. ആ, നമുക്ക് നോക്കാം, നമുക്കിപ്പൊ നോ- ഞാൻ- ആ, അടച്ചു പോവാ വേണ്ട, ഞാൻ തീരുമാനിച്ചോളാം. ആ ആ.
അതായത് ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, അതായത് ആ അഗ്രിമെന്റും ലൈസൻസും ഒക്കെ അവരുടെ ഭർത്താവിന്റെ പേരിലുള്ളതാണ് എന്ന് പറയുന്ന സമയത്ത് സിറാജ് അവരോട് പറയുന്നുണ്ട് ഇത് എന്റെ സ്ഥാപനമാണ്. കാരണം അവർ ബിനാമിയാക്കി നിർത്തിയതാണെന്ന് അവർ അവകാശപ്പെട്ട തന്നെയാണ് അതിന്റെ യാഥാർത്ഥ്യം. സിറാജിന്റെ തന്നെയാണ് സ്ഥാപനം. ഇനിയിപ്പോ സിറാജ് നൂറ് ആൾക്കാർ അതിന്റെ അഗ്രിമെന്റ് ലൈസൻസുമായിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാലും അതിന്റെ ഉടമ സിറാജ് തന്നെയാണ്. അപ്പൊ ഇവരുടെ ബിനാമി കളി ഉണ്ടല്ലോ, ഈ പറയുന്ന വക്കീലിന്റെ കാറ് സിറാജിന്റെ പേരിലാവുന്ന സമയത്ത്, സിറാജിന്റെ സാധനം മറ്റൊരാളുടെ പേരിലാവുന്ന സമയത്ത് ഇതൊക്കെ ആരൊക്കെ കൂടിയിട്ട് എന്തൊക്കെ കാട്ടണതാണെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ചോറന്നല്ലേ നമ്മളൊക്കെ തിന്നണതിന്റെ വക്കീലെ ഈ ആരാണ് പൊട്ടം കളിപ്പിക്കാൻ നിൽക്കുന്നത്? പിന്നെ അതുപോലെ തന്നെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കുന്നത്, അത് ഈ മാനുണ്ടെന്ന് തെളിയിക്കുന്ന അറി മനസ്സിലായോ? നിനക്ക് നാണവും മാനവും ലജ്ജയും ഒക്കെ ഉണ്ടെന്ന് തെളിയിക്ക്. നീ എന്ത് ജോലിക്കാണ് പോകുന്നതെന്ന് തെളിയിക്ക്. നീ പറയുന്ന രോഗികളുടെ കഫം മാന്തിയെടുത്ത് ഉണ്ടാക്കിയിട്ടുള്ള പണം ഇതുപോലുള്ള ആളുകളെ വെച്ചിട്ട് അയ്യയ്യയ്യയ്യേ, നാണവും മാനവും ഇല്ലാത്ത.